നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വാഹനങ്ങൾ പുതുമയോടെ നിലനിർത്തുവാൻ കട്ടപ്പനയിൽ കൂപ്പേ ഓട്ടോമോട്ടീവ്സ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കിയിലെ ഏറ്റവും വലിയ കാർ ഡീറ്റെയിലിംഗ് ഷോറൂമാണ് കട്ടപ്പന I T I ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച കൂപ്പെ ഓട്ടോമോട്ടീവ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
കൂപ്പേ ഓട്ടോമോട്ടീവ് ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. നിങ്ങളുടെ വാഹനത്തിനാവശ്യമായ എല്ലാ സർവീസുകളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിക്കൊണ്ട്
മെക്കാനിക്കൽ സംവിധാനങ്ങൾ ഒഴിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നടത്താൻ സാധിക്കത്തക്ക വിധത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമാണ്. കാർ വാഷ് ചെയ്യുക മാത്രമല്ല, അനുബന്ധമായിട്ടുള്ള, പ്രത്യേകിച്ച് അലൈൻമെന്റിനുള്ള സൗകര്യം ഉൾപ്പെടെ ആധുനിക രംഗത്ത് വാഹനങ്ങളെല്ലാം ഭംഗിയായി സൂക്ഷിക്കുകയും വിവിധ കമ്പനികളുടെ കാറുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിന്റെ മാറ്റത്തെ അനിവാര്യതയിലേക്ക് നയിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംരംഭം കട്ടപ്പനയിൽ ആരംഭം കുറിക്കുന്നത്. വളർന്നു വരുന്ന കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് സമീപസ്ഥമായ മേഖലയിലെല്ലാം പടർന്ന് പന്തലിച്ചു വരുന്ന വികസനത്തിന്റെ പാതയിൽ ഒരു പുതിയ പന്തോലായി, പ്രത്യേകിച്ച് മെക്കാനിക്കൽ കാർ പ്രവർത്തന മേഖലയിലെല്ലാം ഒരു പുതിയ വെളിച്ചമായി ഇത് ശോഭിക്കും എന്നുള്ളതൊരു സംശയമില്ല. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരട്ടെ. ഈ സംരംഭം എന്നും എക്കാലത്തും വിജയകരമായി മുന്നോട്ട് പോകുന്നതിന് ജഗദീശന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരോടും ഒപ്പം ചേർന്ന് ഈ നല്ല സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
വിളിക്കുകയാണ്. നഗരസഭ chairperson, merchant association president advocate M K Thomas നിർവഹിക്കുന്നു. വൈസ് പ്രസിഡന്റ് രതീഷ് രക്ഷാധികാരി സിനോ എവറസ്റ്റ് സജിദാസ് മർച്ചന്റ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലാലച്ചൻ വടകര.
ജോസി സാബു കുടുംബാംഗങ്ങൾ, മീന ടോമി അവർ.
നിങ്ങളുടെ വാഹനം ഏതുമാവട്ടെ, നിങ്ങളുടെ വാഹനത്തിന് ആവശ്യമായ എല്ലാ സർവീസുകളും ഒരു കുടക്കീഴിൽ കൂപ്പെ ഓട്ടോമോട്ടീവ് ഒരുക്കിയിട്ടുണ്ട്. വാഹനത്തിന്റെ മെക്കാനിക്കൽ പണികൾ ഒഴികെയെല്ലാം കൂപ്പയുടെ കയ്യിൽ ഭദ്രം. Car detailing, ceramic coating, graphic coating, interior cleaning, three D wheel alignment, car wash, ഗുണമേന്മയുള്ള വിവിധ കമ്പനികളുടെ ടയർ വിൽപ്പന, ടയർ വർക്കുകൾ, അലോയ് വീൽ, അനുബന്ധ സാധനങ്ങൾ എന്നിവയെല്ലാം ഉത്തരവാദിത്തത്തോടെ കൂപ്പെ ഓട്ടോമോട്ടീവ് ചെയ്തു നൽകുന്നു.
നമസ്കാരം. ആ, എൻ്റെ പേര് രാഹുൽ ആർ നായർ. ഞാൻ ഈ കട്ടപ്പന സ്വദേശിയാണ്. നമ്മൾ ഇന്ന് ആ, മെയ് പതിമൂന്നിന് നമ്മുടെ ഏറ്റവും പുതിയ ഷോറൂമായ കൂപ്പേ ഓട്ടോമോട്ടീവ് കട്ടപ്പനയ്ക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ്. നമ്മൾ ഇന്ത്യയിൽ നിലവിലുള്ള ഏറ്റവും മോഡേൺ ആയിട്ടുള്ള കാർ വാഷിംഗ് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ച് കസ്റ്റമേഴ്സിന് മുപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു കാർ വാഷ് നടത്തി പുറത്തേക്ക് പോകാനുള്ള എല്ലാ സൗകര്യവും തരുന്ന ഒരു പ്രീമിയം കാർ സ്പാ. പ്രീമിയം എന്ന് പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ അത് പണം കൊണ്ടാണ് എന്ന് വിചാരിക്കരുത്. ആ പ്രീമിയം സർവീസ് കൊണ്ടാണ്. ഏറ്റവും തുച്ഛമായ റേറ്റിൽ ഏറ്റവും മികച്ച സർവീസ് തരാനായിട്ട് ഞങ്ങൾ ഇന്നു മുതൽ കട്ടപ്പനയ്ക്ക് കൂടെയുണ്ട്, നിങ്ങളുടെ ഓരോരുത്തരെയും കൂടെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ ഇപ്പോൾ പ്രായമായ ആൾക്കാരുണ്ടെങ്കിൽ, അച്ഛനമ്മമാരുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ കൂപ്പെ ഓട്ടോമോട്ടീവിൽ നിന്നും നമ്മൾ വന്നിട്ട് നിങ്ങളുടെ വീടുകളിൽ വന്ന് സർവീസ് ചെയ്ത് വണ്ടി ക്ലീൻ ആക്കി തരുന്നതായിരിക്കും. അതുകൂടാതെ പിക്ക് ആൻഡ് ഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു സൗകര്യം കൂടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ വളരെ തിരക്കിലുള്ള ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഒരു കസ്റ്റമറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനം നമ്മൾ വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് ക്ലീനാക്കി കയ്യിൽ തരും ഏറ്റവും മികച്ച റേറ്റിൽ. അതുപോലെ തന്നെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ത്രീ ഡി വീൽ അലൈൻമെൻറ്റ് നമ്മളിവിടെ നമ്മുടെ കട്ടപ്പനക്കാർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച റേറ്റിൽ നമുക്കത് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ടയറുകൾ, പല ബ്രാൻഡുകളിലുള്ള ടയറുകൾ, ബാലൻസിങ്ങിനുള്ള ഏറ്റവും മോഡേൺ ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ്, അതുപോലെ തന്നെ ceramic coating, P P F, graphene coating, ഇതുപോലൊക്കെയുള്ള എല്ലാ പ്രീമിയം കോട്ടിങ്ങുകളും വളരെ തുച്ഛമായ റേറ്റിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പേഴ്സ് കാലിയാവാത്ത രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്തു തരാനായിട്ട് സാധിക്കും.
വീൽ അലൈൻമെന്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയും സെറാമിക് ബേയുടെ ഉദ്ഘാടനം യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയും നിർവഹിച്ചു.
അടുത്തതായി കൂപ്പെ കാർ സ്പായുടെ.
Kattappana merchant association president M K Thomas, C P M area secretary V R Saji എന്നിവർ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭാ councillor Shaji Koothodi, Malanad agricultural bank president Manoj M Thomas, merchant association ജില്ലാ vice president Sibi Kollankudi, B J P ജില്ലാ vice president Ratheesh Varakumala, friends of Kattappana രക്ഷാധികാരി ഷാജി നെല്ലിപ്പറമ്പിൽ, സിജോ എവറസ്റ്റ്, സജിദാസ് മോഹൻ, അനിൽ പുനർജനി തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, Idukki live.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി Idukki live media productions, I T I junction, Kattappana.